ആക്ച്വലി ഞാൻ കൗമുദി മൂവീസിന് വേണ്ടി നൽകിയൊരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പ്രശ്നങ്ങളും സ്ത്രീകൾ വിവിധ മേഖലകളിൽ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു ഞങ്ങൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതിനിടയിൽ എൻ്റെ ഒരു അനുഭവം, എനിക്ക് നേരിട്ട ഒരു അനുഭവത്തെക്കുറിച്ച്,
സ്വല്പം താഴ്ത്തി വെക്കല്ലായിരുന്നു.
എനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് ഞാൻ ആ ഇൻ്റർവ്യൂവിൽ വ്യക്തമാക്കുകയായിരുന്നു.
എന്തായിരുന്നു അനുഭവം?
അനുഭവം അതിൽ തന്നെ പറയുന്നുണ്ട്. എനിക്കൊരു യുവ നേതാവിൽ നിന്ന് മോശമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതായിരുന്നു ഞാൻ.
യുവ നേതാവെന്ന് പറയുമ്പോൾ ഒരു നേതാവിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ആരോപണ പ്രത്യാരോപണം നടക്കുന്നുണ്ട്. ആ നേതാവ് തന്നെയാണോ അത്? താങ്കൾക്ക് പേര് പറയാൻ താല്പര്യമില്ല?
അല്ല, ഞാനങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് എടുത്തു പറയാൻ അല്ലെങ്കിൽ ഇന്ന പാർട്ടിയാണ് എന്നുള്ള രീതിയിൽ പറയാൻ ഞാൻ എടുത്ത് പറയുന്നില്ല. കാരണം എനിക്കങ്ങനെ ഒരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തിനെയും തേജോവധം ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഉദ്ദേശങ്ങളോ ഇല്ല. ഞാൻ ഫേസ് ചെയ്ത ഒരു പ്രശ്നം, എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ അതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറയുന്നില്ല. ഞാൻ പ്രത്യേകിച്ച്
സമാനമായി മറ്റൊരു പ്രശ്നം ഒരു യുവ നേതാവിന്, ഇതേ യുവ നേതാവിനുണ്ടായ സമയത്ത് Who Cares എന്നായിരുന്നു ആ വ്യക്തിയുടെ റിപ്ലൈ. അപ്പം അത് തന്നെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഈ അഭിമുഖത്തിൽ പറയുന്നത്. അതേ നേതാവ് തന്നെയാണോ?
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു സ്ഥലത്ത് നമ്മൾ പറയുമ്പോൾ പലർക്കും പല മാന്യദേഹങ്ങളുടെ ആറ്റിറ്റ്യൂഡ് Who Cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അതുകൊണ്ടാണ് ഞാനത് പ്രയോഗിച്ചത്. Who Cares എന്ന് തന്നെയാണ്, അത് തന്നെയാണ് Who Cares.
ഈ അടുത്ത കാലത്ത് മറ്റൊരു യുവ നേതാവ്
റിനി എവിടെയെങ്കിലും ഈ പ്രശ്നം പറഞ്ഞിരുന്നോ?
അടുത്ത കാലത്ത്
ഇപ്പോൾ ഇത് പ്രതിപക്ഷ നേതാവിന്റെ നാട് കൂടിയാണ്, വളരെ അടുത്ത ബന്ധമുള്ളവരാണ് നിങ്ങൾ കുടുംബമായിട്ടൊക്കെ. അപ്പോൾ അവരോട് ആരോടെങ്കിലും ഈ പ്രശ്നം ഉന്നയിച്ചിരുന്നോ?
ഞാൻ പല ഫോറങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇന്ന ആളെയാണ് ഇന്നതാണെന്നുള്ള രീതിയിൽ പറയുന്നില്ല. എൻ്റെ വിഷമങ്ങൾ ഞാൻ പലയിടത്തും ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനോടെല്ലാം ഒരു Who Cares ആറ്റിറ്റ്യൂഡ് ആണെന്നുള്ളത് എനിക്ക് തോന്നി.
പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നും Who Cares ആറ്റിറ്റ്യൂഡ് ആയിരുന്നു.
അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് ഒരു വ്യക്തിനെ കുറിച്ച് അങ്ങനെ എടുത്ത് പറയുന്നില്ല. എന്നെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്വന്തം പിതാവിനെ
അല്ല, ഈ അടുത്ത കാലത്ത്
ഈ അടുത്ത കാലത്ത് ഒരുപാട് സ്ഥാനമാനങ്ങൾ ലഭിച്ചു എന്ന് പറയുന്നുണ്ട്.
പോലെയാണ്.
അപ്പോൾ MLA തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി.
സ്ഥാനമാനങ്ങൾ ലഭിച്ചു. അതായത് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പല കാര്യങ്ങളിൽ പറഞ്ഞതിന് ശേഷവും ആ വ്യക്തിക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ഇത് എപ്പോഴാണ് Rini, എപ്പോഴാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്?
താങ്കൾ എന്തുകൊണ്ടാണ് ഈ പേര് പറയാൻ മടിക്കുന്നത്? കാര്യം എന്ന് പറഞ്ഞാൽ താങ്കൾ നേരിട്ട ഒരു ദുരനുഭവമാണ് അത്. താങ്കൾ തന്നെ പറയുന്നുണ്ട് മറ്റു പലർക്കും സമാനമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന്.
അല്ല, ആ ഇന്റർവ്യൂ
പിന്നെ എന്തുകൊണ്ടാണ് ആ വ്യക്തിയെ താങ്കൾ സംരക്ഷിക്കുന്നത്?
അത് തുറന്ന് പറയില്ല, എക്സ്പോസ് ചെയ്യല്ലേ വേണ്ടേ?
പേര്
സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണെന്ന് പറഞ്ഞത്. അപ്പം ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ അത് സ്ത്രീകൾക്കിനി അതൊരു ഇതായി മാറില്ലേ?
പിന്നെ
അല്ല, അത് പേര് പറയാത്തതിൻ്റെ കാരണം ആ വ്യക്തി ഉൾപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനത്തിൽ പലരുമായിട്ടും എനിക്ക് വളരെ അടുത്ത സ്നേഹബന്ധവും സൗഹൃദവും ഉണ്ട്. അപ്പോൾ ആരെയും ഇത് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷെ
പക്ഷെ ആ വ്യക്തിക്ക്
പക്ഷെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ അത് അപ്പോൾ നമ്മൾ ആലോചിക്കും.
അവർക്കെതിരെ
അല്ല,
മുളച്ചാണെങ്കിൽ അത് എക്സ്പോസ് ചെയ്യണ്ടായിരുന്നു.
ഇത് എപ്പോഴാണ് ഇത് ഇദ്ദേഹത്തെ എങ്ങനെയാണ് ഇദ്ദേഹത്തെ പരിചയം?
അദ്ദേഹത്തെ സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെട്ടത്.
ആദ്യമായിട്ട് എങ്ങനെയായിരുന്നു ഇദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്?
ആദ്യം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിലേക്കാണ് വന്നത്. അതായത് എന്നെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് മെസ്സേജുകൾ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ മോശം രീതിയിൽ മെസ്സേജ് അയച്ചപ്പോൾ അതെനിക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഇങ്ങനെ ഒരാളിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. നല്ലൊരു സൗഹൃദമാണ് പ്രതീക്ഷിച്ചത്.
അപ്പം ആ സമയത്ത് തന്നെ ഈ പാർട്ടിയിലുള്ള ആരോടെങ്കിലും പറഞ്ഞിരുന്നോ ഇങ്ങനെ ഒരു ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്ന്
ആ സമയത്ത് തന്നെ പറഞ്ഞില്ല. നമ്മൾ ആദ്യം ഫയർ ചെയ്തായിരുന്നു. അതിനുശേഷം ഞാൻ ഉപദേശിച്ചായിരുന്നു, ഇങ്ങനെ ആകരുത്, കാരണം നിങ്ങളൊരു യുവ നേതാവാണ്, വളർന്നു വരുന്നൊരു മിടുക്കനായൊരു വ്യക്തിയാണ്, അപ്പോൾ നിങ്ങൾ സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരാളാണ് എന്നെല്ലാം ഞാൻ ഉപദേശിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഉപദേശിച്ചു കഴിഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞത് പ്രമാദമായ സ്ത്രീ പീഡന കേസിലൊക്കെ പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു എന്നെന്നോട് ചോദിച്ചു.
ചോദിച്ചിരുന്നു. ചാനൽ രംഗത്ത്, ചാനൽ ചർച്ചകളിലൊക്കെ സജീവമായ മുഖമാണോ?
എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കുന്ന ആൾ തന്നെയാണ്. ചാനൽ ചർച്ചയിലാണെങ്കിലും ഇതിലാണെങ്കിലും സമരമുഖങ്ങളിലാണെങ്കിലും എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കുന്ന ഒരു നേതാവാണ്.